16-കാരിയുടെ ക്രൂരത, അച്ഛനും സഹോദരനും കൊല്ലപ്പെട്ടു. സംഭവം നടക്കുന്നത് മധ്യപ്രദേശിലെ ജബൽപൂരിനടുത്തുള്ള ഒരു റെയിൽവേ കോളനിയിലാണ്. രാജ്കുമാർ, 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന മൂത്ത മകൾ കാവ്യ, 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ടാമത്തെ മകൻ ധനേഷ് എന്നിവരാണ് ഒരു വീട്ടിൽ താമസിച്ചിരുന്നത്. ഭാര്യ 2020-ൽ വയറുവേദനയെ തുടർന്ന് മരിച്ചിരുന്നു. ഭാര്യയുടെ മരണശേഷം രാജ്കുമാർ അമ്മയില്ലാത്തതിന്റെ കുറവ് മക്കളെ അറിയിക്കാതെയാണ് വളർത്തിയത്. അങ്ങനെ ഈ ഒരു അധ്യയന വർഷം കഴിഞ്ഞാൽ മക്കളെ തന്റെ അച്ഛന്റെയും അമ്മയുടെയും അടുത്ത് കൊണ്ടുപോകാൻ അദ്ദേഹം തീരുമാനിച്ചു. പരീക്ഷ കഴിഞ്ഞ് മാർച്ച് 17-ാം തീയതി ഇവിടെ നിന്നും പോകുമെന്നും നിങ്ങളെല്ലാ സാധനങ്ങളും എടുത്തു വെക്കണമെന്നും രാജ്കുമാർ മക്കളോട് പറഞ്ഞു. നിങ്ങൾക്ക് അവിടെയുള്ള സ്കൂളിലാണ് ഇനി പഠിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. അപ്പോൾ മകൾ കാവ്യയ്ക്ക് അതിൽ വലിയ സന്തോഷമുണ്ടായില്ല. അങ്ങനെ 2024 മാർച്ച് 15-ാം തീയതി, അതായത് നാട്ടിലേക്ക് പോകുന്നതിന്റെ 2 ദിവസം മുമ്പ് രാജ്കുമാറിന്റെ സഹോദരിക്ക് ഒരു ഫോൺ കോൾ വന്നു. ഫോൺ വിളിച്ചത് കാവ്യയായിരുന്നു. ഇവിടെ അച്ഛനെയും അനുജനെയും ആരോ കൊലപ്പെടുത്തിയിരിക്കുന്നു, എന്നെയും കൊല്ലാൻ വന്നു, ഞാനിവിടെ ഒളിച്ചിരിക്കുകയാണ്, മുഖംമൂടിയിട്ട ഒരാളാണ് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടാണ് കാവ്യ വിളിച്ചത്. പെട്ടെന്ന് ആരെയെങ്കിലും വിളിക്കുമോ എന്ന് രാജ്കുമാറിന്റെ സഹോദരി പറഞ്ഞുവെങ്കിലും തനിക്ക് പുറത്തിറങ്ങാൻ ഭയമാണ്, താൻ പുറത്തിറക്കില്ല എന്നാണ് കാവ്യ പറഞ്ഞത്. 3 മണിക്കൂറോളം യാത്രയുണ്ടായിരുന്നു അവർക്ക് ജബൽപൂരിലേക്ക്. ഒരു വണ്ടിയെടുത്ത് അവരെല്ലാവരും കൂടി അവിടത്തേക്ക് തിരിച്ചു. അവിടെ വീട്ടിൽ വന്നു നോക്കുമ്പോൾ വീടിന്റെ വാതിലൊക്കെ പൂട്ടിയിട്ട നിലയിലായിരുന്നു. അവർ അതിനടുത്തുള്ള ഒരു കടക്കാരനോട് കാര്യങ്ങൾ ചോദിച്ചു. രാജ്കുമാറിനെ എല്ലാ ദിവസവും കാണുന്നതാണ്, പക്ഷേ ഇന്ന് രാവിലെ വന്നിട്ടില്ല, പാലും വാങ്ങിച്ചിട്ടില്ല, മക്കളും വന്നിട്ടില്ല എന്നാണ് അയാൾ മറുപടി പറഞ്ഞത്. അവർ വിവരം പോലീസിൽ അറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി വീടിന്റെ പൂട്ട് തകർത്ത് ഉള്ളിൽ കയറി. അപ്പോൾ അവിടെ ഹാളിൽ രക്തം തളം കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ മൃതദേഹങ്ങൾ ഉണ്ടായിരുന്നില്ല. പോലീസ് എല്ലാ സ്ഥലവും നോക്കി. രാജ്കുമാറിന്റെ മൃതദേഹം ബാത്റൂമിലെ ഒരു ക്ലോസറ്റിൽ ചുരുട്ടിവെച്ച നിലയിലായിരുന്നു. മകന്റെ മൃതദേഹം ഫ്രിഡ്ജിന്റെ ഉള്ളിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ കാവ്യ അവിടെ ഉണ്ടായിരുന്നില്ല. രാജ്കുമാറിന്റെ ഫോൺ വീട്ടിൽ നിന്ന് തന്നെയാണ് സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് എന്നും പോലീസ് കണ്ടെത്തി. 4:45-ന് 15,000-ത്തോളം രൂപ ബാങ്കിൽ നിന്നും എടുത്തിട്ടുണ്ട് എന്നും പോലീസ് മനസ്സിലാക്കി. ആ ബാങ്കിലെ CCTVകളും വീട്ടിലേക്ക് വരുന്ന വഴികളിലുള്ള